അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലീ സിവാക വലാ അൽവി അലാ അഹദി. അലമുമ്മത്ത് സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ പ്രതീക്ഷയോടെ നമ്മിലേക്ക് കടന്നു വന്ന പരിശുദ്ധ റമളാൻ ഓരോ ദിവസവും നമ്മിൽ നിന്ന് കടന്നുപോയി ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ ഏറ്റവും മഹത്വമേറിയ പ്രധാനപ്പെട്ട സമയവും സന്ദർഭവും മാസവുമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും റമദാൻ നമ്മെ കാത്തു നിൽക്കുകയില്ല. പ്രത്യേകിച്ച് സമയം, time and tide not wait for you എന്നാണല്ലോ. സമയവും അതേപോലെ തന്നെ തിരമാലയും ഒന്നും ഒരാളെയും കാത്തു നിൽക്കുകയില്ല, അതങ്ങനെ വന്നു പോകും. നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുക, അത് നല്ല രീതിയിൽ അതിനെ വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ ഓരോ ദിവസം പിന്നിടുമ്പോഴും പ്രാധാന്യവും മഹത്വവും ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് വരികയാണ്. അതുകൊണ്ട് പള്ളിയിൽ നിന്ന് ജമാഅത്തിന് ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരിക, തറാവീഹിന് ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരിക, ഇങ്ങനെയല്ല, കൂടുതൽ ശക്തി ആർജിക്കുകയാണ് വേണ്ടത്. കൂടുതൽ നമ്മൾ ഉന്മേഷവാന്മാരാവുകയാണ് വേണ്ടത്. അങ്ങനെയാണ് പരിശുദ്ധ റമദാനിൽ നാം അതിനെ വിനിയോഗിക്കേണ്ടതും ഉപയോഗപ്പെടുത്തേണ്ടതും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് ഈ പരിശുദ്ധ റമളാൻ മാസത്തിലാണ്. ഖുർആൻ ഇറക്കിയ മാസമാണ് റമളാൻ. അതാണ് റമളാനിൻ ഏറ്റവും വലിയ മഹത്വമുള്ള പ്രാധാന്യമുള്ള ഒന്നായി റമളാനിനെ മാറ്റിയത് ഖുർആൻ അവതീർണമായത് ആ ഒരു മാസം എന്നുള്ള നിലക്കാണ്. ഹുദൽ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. മാനവ സമൂഹത്തിന് മുഴുവനും മാർഗദർശനമായി പരിശുദ്ധ ഖുർആനിനെ അല്ലാഹു ഇറക്കിയിരിക്കുകയാണ്. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്കറിയാമല്ലോ, ഹിറാ ഗുഹയിൽ ധ്യാന നിമഗ്നനായിരിക്കുമ്പോൾ ഗഗന ലോകത്തു നിന്നും ദിവ്യബോധനവുമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് വിശുദ്ധ നബിയോട് പറഞ്ഞല്ലോ, ഇഖ്റ, വായിക്കുക നബിയെ, വായിക്കുക. അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് ഓതാൻ അറിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇഖ്റ എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ നബി തങ്ങൾ അവിടുന്ന് ആദ്യമായ ഖുർആനിക വചനം വായിക്കുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റ വറബ്ബുക്കൽ അക്റം എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ വചനം ആദ്യമായിട്ട് ഇറങ്ങുകയാണ്. അപ്പോ വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പരിശുദ്ധമായ ഖുർആനിനെ അല്ലാഹു തആല നമുക്ക് സമ്മാനിച്ചത് പരിശുദ്ധ റമളാൻ മാസത്തിലാണ്. അപ്പോൾ ഈ പരിശുദ്ധ റമളാൻ അത് ഖുർആനിന്റെ വാർഷികമാണല്ലോ. പല വാർഷികങ്ങളും നമ്മൾ നടത്താറുണ്ട്. സ്ഥാപനങ്ങളുടെ, കോളേജുകളുടെ, മറ്റു പല നിലക്കുള്ള ആനിവേഴ്സറികളും നടത്താറുണ്ട്. എന്നാൽ ഈ ഖുർആനിന്റെ വാർഷികമാണ് പരിശുദ്ധ റമളാൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നാം ആ വാർഷികം ആഘോഷിക്കേണ്ടത്? എങ്ങനെ ആഘോഷിക്കേണ്ടത്? പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടാണ്. ഖുർആൻ ധാരാളമായി ഓതണം, ധാരാളമായി ഓതണം. ഈ പരിശുദ്ധ റമളാനിൽ ഒരുപാട് ഒരുപാട് ഖതമുകൾ തീർക്കണം. വിശുദ്ധ റമളാനിലെ ഓരോ ദിവസവും ഓരോ ജുസ് ഓതിയാൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് ജുസ് പൂർത്തിയാകും. അപ്പോൾ ഒരു ഖതം തീർക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് നാം ഓരോരുത്തരും പരിശ്രമിക്കണം, അതിന് സമയം കണ്ടെത്തണം. അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു നാല് പേജോ അഞ്ച് പേജോ നാം ഓതാൻ സമയം കണ്ടെത്തിയാൽ നമുക്കൊരു ദിവസം ഒരു ജുസ് ഓതാൻ കഴിയുമല്ലോ. അപ്പോൾ നമുക്ക് മുപ്പത് നോമ്പ് കൊണ്ട് ഒരു ഖത്ം തീർക്കാൻ കഴിയും. അതിന് നാം പരിശ്രമിക്കണം. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം എത്ര വലിയ കൂലിയുള്ള കാര്യമാണ്, എത്ര വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതേ വിശുദ്ധ നബിതങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ പരിശുദ്ധ ഖുർആനിലെ ഒരു ഹറഫ് പാരായണം ചെയ്താൽ അതിന് പത്ത് കൂലിയാണ്. അലിഫ് ലാം മീം എന്നുള്ളത് ഒരു ഹറഫല്ല, അത് മൂന്ന് ഹറഫാണ്. അതുകൊണ്ട് അതിന് മുപ്പത് കൂലിയാണ്. ഇങ്ങനെ ഓരോ ഹറഫിനും പത്ത് വീതം കൂലികൾ വെച്ച് നോക്കുമ്പോൾ എത്ര വലിയ പ്രതിഫലമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരാൾ ഓതിയാൽ ബിസ്മിയിൽ പത്തൊമ്പത് ഹർഫാണുള്ളത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് പ്രതിഫലമാണ് ഒരൊറ്റ ബിസ്മിയിൽ നിന്ന് ഒരാൾക്ക് കിട്ടുമ്പോ കിട്ടിയതെങ്കിൽ ഒരൊറ്റ ബിസ്മിയിൽ നിന്ന് ഒരാൾക്ക് ലഭിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് പ്രതിഫലമാണെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയാൽ എത്ര കൂലിയാണ്, ഒരു പേജ് ഓതിയാൽ എത്ര കൂലിയാണ്, ഒരു ജുസ് ഓതിയാൽ എത്ര കൂലിയാണ്, ഒരു ഖത്മങ്ങ് തീർത്താൽ അൽഹംദുലില്ലാ എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ധാരാളം ഖുർആൻ ഓതിയിട്ട് വേണം. അതിന് നാം സമയം കണ്ടെത്തണം. ധാരാളമായിട്ട് ഖുർആൻ ഓതണം. അതിന് നമ്മുടെ മറ്റുള്ള സംസാരങ്ങൾ ഉപേക്ഷിക്കണം. മൊബൈലിലോ അതല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലോ സമയം ചെലവഴിക്കുന്നതിൽ പരിമിതപ്പെടുത്തണം, നിയന്ത്രണം കൊണ്ടുവരണം. എന്നിട്ട് ആ ഖുർആൻ എടുത്തുകൊണ്ട് ആ ഖുർആനിലെ ഓരോ പേജുകളും ഓതി ഓതി നമുക്കതിലൂടെ രക്ഷ നേടാൻ കഴിയുമല്ലോ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖറഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതണേ, നിങ്ങൾ ഖുർആൻ ഓതണേ. കാരണം ശഫീഅൽ ലിഅസ്ഹാബിഹി, ആ ഖുർആൻ ഉണ്ടല്ലോ, അത് ഖുർആൻ ഓതുന്നവർക്ക് ശഫാഅത്ത് ചെയ്യുന്നതാണ്. ഖുർആൻ മനുഷ്യന് വേണ്ടി ശഫാഅത്ത് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ ഓതണേ. അതാണല്ലോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അസ്സിയാമു വൽ ഖുർആൻ യശ്ഫഅനിൽ അബ്ദ്, നോമ്പും ഖുർആനും മനുഷ്യന് വേണ്ടി ശഫാഅത്ത് ചെയ്യുമത്രേ നാളെ പരലോകത്ത്. അതേ നോമ്പ് അല്ലാഹുവിനോട് പറയും, റബ്ബേ, പകൽ മുഴുവനും അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നോമ്പെടുത്തവനാ, അതുകൊണ്ട് ഇവനെ നരകത്തിലേക്ക് പറഞ്ഞേക്കല്ലേ റബ്ബേ, ഇവനെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു. നോമ്പ് നമുക്ക് വേണ്ടി നാളെ റബ്ബിന്റെ മുന്നിൽ സംസാരിക്കുകയാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ റബ്ബിന്റെ മുന്നിൽ വന്നുകൊണ്ട് പറയുമത്രേ, അല്ലാ, രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ ഉറക്കമൊഴിച്ചുകൊണ്ട് ഈ ഖുർആൻ ഓതിയ മനുഷ്യനാണല്ലോ, അതുകൊണ്ട് ഈ മനുഷ്യനെ ഒരിക്കലും നരകത്തിലേക്ക് ഇടാൻ ഞാൻ സമ്മതിക്കില്ല, ഈ മനുഷ്യനെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കണേ റബ്ബേ എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി അഥവാ അത് ഓതുന്നവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതിയാൽ വലിയ നേട്ടമല്ലേ? മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ മരിച്ച് നാളെ ഖബറിന്റെ ഉള്ളറയിലേക്ക് ചെല്ലുമ്പോൾ കൂരാകൂരിരുട്ടായ ശക്തമായ ഇരുട്ടിന്റെ ഇടമായ ഖബറുണ്ടല്ലോ, ആ ഖബറിലേക്ക് നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ ആ ഖബറിലേക്ക് അതാ ഒരു വെളുത്ത ഒരു വെളുത്ത പ്രകാശം കടന്നു വരികയാണ്. ഒരു പ്രകാശം ഖബറിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ആ ഖബറാളിയായ മനുഷ്യൻ ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? ആ സമയത്ത് ആ പ്രകാശം പറയും എത്രേ, അനൽ ഖുർആൻ, നീ ഞാൻ നീ പാരായണം ചെയ്ത ഞാൻ നീ പാരായണം ചെയ്ത ഖുർആനാ, അള്ള എന്നെ പറഞ്ഞയച്ചതാണ് കേട്ടോ. നിനക്കൊരു സമാധാനമായി, നിനക്കൊരു സാന്ത്വനമായി, നിനക്കൊരു തണലായ ഒരു കൂട്ടായി റബ്ബ് എന്നെ പറഞ്ഞയച്ചതാ, നീ ഓതിയ ഖുർആനാണ്. അപ്പോൾ നമ്മുടെ ഖബറിൽ നമുക്ക് കൂട്ടിനുള്ളത് ഖുർആനാണ്, നമ്മ സഹായത്തിനുള്ളത് ഖുർആനാണ്. അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ ഈ റമളാനിൽ ധാരാളം ധാരാളം ഓതണേ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ അത് മനസ്സിന് വലിയ സമാധാനമാണ്, മനസ്സിന് സന്തോഷമാണ്. മാഹുവ ശിഫാഉൻ, ഖുർആൻ എന്ന് പറയുന്നത് ശിഫയാണ്, മനുഷ്യന്റെ ഹൃദയങ്ങൾക്ക് ശിഫയാണ്, സമാധാനമാണ്, സന്തോഷമാണ്. ഇന്ന് മനുഷ്യൻ സമാധാനമില്ലാതെ നെട്ടോട്ടമോടുമ്പോൾ എവിടെ നോക്കിയാലും സമാധാനമില്ലല്ലോ. മനുഷ്യന് എവിടെ നോക്കിയാലും മനസ്സമാധാനം കിട്ടുന്നില്ല. അല്പ ആശ്വാസത്തിന് വേണ്ടി ലഹരിയിലേക്ക് പോകുമ്പോൾ, പുതിയ കാലത്തിറങ്ങുന്ന സിനിമയിലേക്ക് പോകുമ്പോൾ, അതേപോലെ തന്നെ സമയം നഷ്ടപ്പെടുത്തുന്ന റീൽസുകൾ കണ്ട് മറ്റു അനാവശ്യങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നത് മനസ്സമാധാനത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ആലോചിക്കണേ. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഖുർആൻ ഒരാൾ പാരായണം ചെയ്യുമ്പോൾ അത് മനസ്സിന് സമാധാനമാ, അത് മനസ്സിന് വലിയ സന്തോഷമാണ്, മനസ്സിന് വലിയ സമാധാനം നൽകുന്നതാണ് ഖുർആനിന്റെ പാരായണം, അല്ലേ? അതുകൊണ്ട് ഖുർആൻ ധാരാളം നാം ഓതി മനസ്സിന് സമാധാനം നൽകണം. സൂറത്ത് യാസീൻ നമുക്കറിയാലോ, ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാണ്. ആ സൂറത്ത് യാസീൻ നാം ഓതുമ്പോൾ വലിയ സമാധാനം കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ ഓതുമ്പോൾ ഖൽബിന് സമാധാനം കിട്ടും. അതേപോലെ തന്നെ ഖുർആനിന്റെ ഏത് അധ്യായം ഓതിയാലും അത് മനസ്സിന് സമാധാനം ലഭിക്കും, കണ്ണിന് കുളിർമ ലഭിക്കും. കൺകുളിർമ നൽകുന്നത് ഖുർആനാണ്. മൊബൈലിലേക്ക് നാം ധാരാളം ടൈം നോക്കുമ്പോൾ കണ്ണിന് കേടാ ഉണ്ടാവുക. അതേ സമയം ഖുർആനിലേക്ക് നോക്കുമ്പോൾ കണ്ണിന് കുളിർമയാണ്, കണ്ണിന് സമാധാനമാണ്, കണ്ണിന് കാഴ്ചശക്തി കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഖുർആൻ ഓതണേ. ഖുർആൻ നോക്കി ഓതാൻ അറിയുന്നവരും അറിയാത്തവരും ഖുർആൻ ഓതണേ. എനിക്ക് നോക്കാൻ അറിയില്ല, സാവധാനമല്ലാതെ എനിക്ക് ഓതാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ പാരായണത്തിൽ നിന്ന് മാറി നിൽക്കരുതേ. വിശുദ്ധ നബി തങ്ങൾ പറഞ്ഞു, ഒരാൾ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അയാൾക്ക് പ്രതിഫലം അല്ലാഹു നൽകുകയാണ്. അതേ സമയം വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അക്ഷരങ്ങളൊന്നും തന്നെ നേരം പോലെ വായിക്കാൻ അറിയാതെ കഷ്ടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഒരാൾ ഖുർആൻ ഓതുന്നതെങ്കിൽ ഫലഹു അജ്റാൻ, അവനക്ക് രണ്ട് കൂലിയാണ് അല്ലാഹു തആല നൽകുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ ഖുർആൻ ഓതുന്നവർക്ക് ഒരു കൂലിയാണെങ്കിൽ പ്രയാസപ്പെട്ടുകൊണ്ട് ഖുർആൻ ഓതുന്നവർക്ക് രണ്ട് പ്രതിഫലം അല്ലാഹു നൽകുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതുകയാണ് വേണ്ടത്. ഒന്നും അറിയില്ലെങ്കിൽ ഖുർആനിലേക്ക് ചുമ്മാ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലമാണ്, നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റമദാനുണ്ടല്ലോ, ഈ റമദാനിൽ ഖുർആൻ ഓതിയിട്ട് ആ റമദാനി നമുക്ക് ധന്യമാക്കണം. ഖുർആനിന്റെ വാർഷികം നമുക്ക് ആഘോഷിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതണം, ഖുർആൻ കേൾക്കണം. ഖുർആൻ കേൾക്കുന്നത് പോലും വലിയ പുണ്യമുള്ള കാര്യമാണല്ലോ. വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തുൽ കിറാമിനോട് പറയുമായിരുന്നു അത്രേ, ഓതിത്തരാൻ വേണ്ടി, എനിക്ക് കേൾക്കാനാണ്. അങ്ങനെ നബി തങ്ങൾക്ക് ഓതിക്കൊടുക്കുമായിരുന്നു. നബി തങ്ങൾ അത് കേട്ട് ആസ്വദിക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ പുതിയ കാലത്തെ സംഗീതത്തിന്റെ പിന്നാലെ പോകുമ്പോൾ, ഒരുപാട് അശ്ലീലമായ ഗാനങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ, ഇതിനെല്ലാം നാം ശ്രമിക്കുന്നത് കുറച്ച് എന്റർടൈൻമെന്റ് ആണെങ്കിൽ, എന്നാൽ ശാശ്വതമായ സമാധാനം നമുക്ക് ലഭിക്കണമെങ്കിൽ ഖുർആനിന്റെ പാരായണം കേൾക്കുമ്പോൾ, ആ പാരായണം നമ്മൾ കേൾക്കാൻ തയ്യാറാകുമ്പോൾ അത് വലിയ മാറ്റം നമ്മളിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഞാൻ ഓർത്തു പോവുകയാണ് ഒരു സംഭവം. കാറ്റ് സ്റ്റീവൻസൺ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വലിയൊരു പോപ്പ് സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹത്തിന് മാരകമായ ക്യാൻസർ പിടിപെട്ടു. അദ്ദേഹത്തെ കാണാൻ ധാരാളം ആളുകൾ വരുന്നു. ഓരോ മതങ്ങളുടെയും അറിയപ്പെട്ട പണ്ഡിതന്മാർ വരുന്നു. അവരൊക്കെ അദ്ദേഹത്തോട് അവരുടെ വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ പറയുന്നുണ്ട്. അദ്ദേഹം പാരായണം ചെയ്യുന്നുണ്ട്. വലിയ സമാധാനമൊന്നും കിട്ടുന്നില്ല, മാറ്റമൊന്നും ലഭിക്കുന്നില്ല.
അങ്ങനെ ഇരിക്കെ ഒരു മുസ്ലിം പണ്ഡിതൻ അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചൊല്ലുകയാണ്. അവിടുന്ന് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ അഥവാ പരിശുദ്ധമായ ഖുർആൻ ഒന്നെടുത്ത് പാരായണം ചെയ്യണം, അതിൻ്റെ പാരായണം ഒന്ന് കേൾക്കണം, ഖുർആനിൻ്റെ പാരായണം നിങ്ങളൊന്ന് കേൾക്കണം. മറ്റുള്ള മതവിഭാഗത്തിൻ്റെ ആളുകളൊക്കെ വന്നു കണ്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ വേദഗ്രന്ഥം ഒന്ന് കേട്ടു നോക്കൂ, സമാധാനം കിട്ടുമെന്ന്. എന്നിട്ട് കാര്യമായ സമാധാനമൊന്നും ഉണ്ടായില്ല. ഖുർആൻ കേൾക്കാൻ പറഞ്ഞു, അദ്ദേഹം കേൾക്കാൻ തുടങ്ങി. അതേ പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ തുടങ്ങി, സൂറത്തു റഹ്മാൻ കേൾക്കാൻ തുടങ്ങി. അതിലെ മനോഹരമായ ആയത്തുകൾ, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ എന്ന് തുടങ്ങുന്ന സൂറത്തു റഹ്മാൻ അങ്ങനെ കേട്ടപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന മാരകമായ അസുഖം ബാധിച്ച് വേദന കൊണ്ട് പൊളയുന്ന ഈ മനുഷ്യന് സമാധാനം ലഭിക്കുകയാണ്, ആശ്വാസം ലഭിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അത് ധാരാളം കേൾക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾക്ക് ശമനം വരാൻ തുടങ്ങി. അതേ അദ്ദേഹം പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അദ്ദേഹം ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വന്നു. അദ്ദേഹം മുസ്ലിമായി. ഇന്ന് അദ്ദേഹത്തിന്റെ പേര് യൂസുഫുൽ ഇസ്ലാം എന്നാണ്. ആ വലിയ പോപ്പ് സംഗീതജ്ഞനായ അദ്ദേഹത്തെ ഖുർആനിന്റെ പാരായണം, ഖുർആനിന്റെ സംഗീതമാണ് സമാധാനം നൽകിയത്. അദ്ദേഹത്തിന്റെ ആശ്വാസം നൽകിയത് ഖുർആനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മറ്റു ഗാനങ്ങളെല്ലാം ഒഴിവാക്കി ഇന്ന് വിശുദ്ധ നബിയുടെ മദ്ഹ് ഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന യൂസുഫുൽ ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാനിത് പറഞ്ഞു വന്നത് നമ്മുടെ മനസ്സിന് സമാധാനം, രോഗങ്ങൾക്ക് ശമനം, എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരം അത് അള്ളാന്റെ കലാമായ ഖുർആൻ പാരായണം ചെയ്യലാൻ. ഇത് കേവലം ഒരു പുസ്തകമല്ലല്ലോ. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗദീശ്വരനായ പരമേശ്വരനായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കുകൾ, അവിടുത്തെ കലാമുകളാണ് ഖുർആൻ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാസ്മരിക ശക്തി അതിനുണ്ടാകും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു മാസ്മരികത അതിലുണ്ടല്ലോ. അള്ളാന്റെ കലാമാണെന്ന് പ്രത്യേകത അതിലുണ്ടല്ലോ. അതാണല്ലോ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാലോ, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ ഇറങ്ങി പുറപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, വഴിയരികിൽ തൻ്റെ സഹോദരിയിൽ നിന്നും കേട്ട പരിശുദ്ധമായ ഖുർആൻ പാരായണമുണ്ടല്ലോ, ത്വാഹാ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്തങ്ങ് കേട്ടപ്പോൾ അതിൽ ആകൃഷ്ടനാവുകയാണ്. ഉടനെ തന്നെ സഹോദരിയോട് പറയുകയാണ്, ആ ഖുർആനൊന്ന് തരുമോ, ഞാനൊന്ന് ഓതട്ടെ, നിങ്ങളെ പാരായണമൊന്ന് കേൾക്കട്ടെ. അവിടുന്ന് പറഞ്ഞില്ല, നിങ്ങൾ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി വന്നെങ്കിലേ നൽകുകയുള്ളൂ. അങ്ങനെ ആ പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്. പരിശുദ്ധ ദീനിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വരികയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് ഖുർആനാണ്. ലോകത്ത് മുഴുവനും പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഖുർആനല്ലേ? ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന, ഗവേഷണ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ പഠനവിധേയമാക്കുന്ന, ഏറ്റവും ശാസ്ത്രജ്ഞന്മാരാവട്ടെ സയന്റിസ്റ്റുകൾ, അവരെല്ലാം ഏറ്റവും കൂടുതൽ വായിക്കുന്നത് അത് പരിശുദ്ധ ഖുർആൻ എന്ന ഗ്രന്ഥമാണല്ലോ. ആ ഖുർആൻ ലോകത്ത് വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വായിക്കപ്പെടുന്ന മറ്റൊരു ഗ്രന്ഥം ലോകത്തില്ല. അതാണ് കണക്കുകൾ, റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം അത് ഖുർആനാണ്. എന്തേ നമുക്കും ആ ഖുർആൻ വായിച്ചുകൂടാ? ഖുർആൻ നമുക്ക് തഖ്വയുണ്ടാക്കുന്ന കാര്യമാണ് ഖുർആൻ എന്ന് പറയുന്നത്. തഖ്വയുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ പ്രധാനമായി പറഞ്ഞത്, ഒരാൾക്ക് തഖ്വയുണ്ടാകണമെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യലാണ് അതിലുള്ള വഴി കേട്ടോ. ഖുർആൻ പാരായണം ചെയ്യലാണ് തഖ്വയുണ്ടാക്കാനുള്ള വഴി. അതുകൊണ്ട് ഖുർആൻ അർത്ഥമറിഞ്ഞോതുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഈമാനിന്റെ ശക്തി കൂടുകയും ചെയ്യും. അർത്ഥമറിഞ്ഞ് ഓതുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് നാം അർത്ഥമറിഞ്ഞ് ഖുർആൻ ഓതാൻ ശ്രമിക്കണം. അതല്ലെങ്കിൽ ഖുർആനിന്റെ ക്ലാസുകൾ കേൾക്കണം. നല്ല നല്ല ആലിമീങ്ങൾ അടുത്തു നിന്ന് പഠിക്കണം. അങ്ങനെ ഖുർആൻ അർത്ഥമറിഞ്ഞുകൊണ്ട് ഓതാൻ ശ്രമിക്കണം. അപ്പോൾ ഹൃദയത്തിന് വലിയ മാറ്റമുണ്ടാകും കേട്ടോ.
ഇനി നമുക്ക് അർത്ഥമറിയില്ലെങ്കിൽ അർത്ഥം അറിയാതെ ഓതിയാലും വലിയ കൂലിയാണ് കേട്ടോ. എന്നാലും നമുക്ക് വലിയ മാറ്റമുണ്ടാകും കേട്ടോ. എന്നാലും വലിയ ഹൃദയത്തിൽ ചേഞ്ച് സംഭവിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുന്നവരായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിന്റെ പഠനം, അതിന്റെ മനനം എല്ലാം പുണ്യമാണല്ലോ. പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കൽ വലിയ കൂലിയുള്ള പ്രതിഫലമുള്ള കാര്യമാണല്ലോ. പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയാൽ, നമ്മുടെ മക്കളെ നാം ഹാഫിളാക്കിയാൽ അത് മുഖേന നമുക്ക് ഇഹത്തിലും പരത്തിലും രക്ഷയാണ്, ഖബറിൽ രക്ഷയാണ്, പരലോകത്ത് രക്ഷയാണ്. എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലമാണ് ഹാഫിളീങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമുള്ളത്. അതുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങൾ ഏറ്റവും ഖൈറായവൻ ആരാണ്? ഏറ്റവും ഖൈറായവൻ, ഏറ്റവും ഖൈറായവൻ, ഏറ്റവും നല്ലവൻ ആരാണ്? ഖുർആൻ പഠിക്കുന്നവനും അത് പഠിപ്പിക്കുന്നവനുമാണെന്ന് ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പഠിക്കുക, അത് പഠിപ്പിക്കുക എന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യമാണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് വിശുദ്ധ റമളാനിൽ ഖുർആന്റെ പഠനത്തിന് സമയം കണ്ടെത്തുക. ഖുർആനിലെ ചെറിയ ഖുർആനിലെ ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ മനഃപ്പാഠമാക്കുക. ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുക, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആനിൻ്റെ അഹ്ലുകാരായി മാറാൻ നമുക്ക് കഴിയണം കേട്ടോ. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ. അല്ലാഹുവേ, ഖുർആനിന്റെ അഹ്ലുകാരിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ പരിശുദ്ധ റമളാനിൽ ഖുർആൻ ഏറ്റവും കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും അടുത്തറിയാനും ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുവാനും അതിൻ്റെ അർത്ഥ തലങ്ങളിലേക്ക് കടന്നു ചെല്ലാനും ഈ പരിശുദ്ധ റമളാൻ കൊണ്ട് നമുക്ക് കഴിയണം കേട്ടോ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഖുർആൻ യഥാർത്ഥത്തിൽ നമ്മുടെ മക്കളെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കണം. ആ ഖുർആൻ പഠിക്കുന്നതിലൂടെ നമുക്ക് രക്ഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നാം മരിച്ച് ഖബറിന്റെ ഉള്ളറയിൽ ചെല്ലുമ്പോ അതേ നമുക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന മക്കള് വേണ്ടേ?
നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ യാസീൻ ഓതുമ്പോൾ, ഖത്തമുൽ ഖുർആൻ തീർക്കുമ്പോൾ എത്ര വലിയ കൂലിയാണ്, എത്ര വലിയ രക്ഷയാണ് നമുക്ക് ഖബറിലുള്ളത്, മരണത്തിന് ശേഷമുള്ളത്. അതിനൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ മക്കളെ ഖുർആൻ പഠിപ്പിക്കണമല്ലോ. അതുകൊണ്ട് നന്നായിട്ട് ഖുർആൻ ഓതാൻ കഴിയണം, അത് മനോഹരമായിട്ട് ഓതാൻ കഴിയണം, അത് തജ്വീദിന്റെ നിയമങ്ങളനുസരിച്ച് ഓതാൻ കഴിയണം. അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ കൊടുക്കണം, അതിനു വേണ്ടി സമയങ്ങൾ ചെലവഴിക്കണം. ഇന്ന് എത്രയെത്ര സംവിധാനങ്ങളാണ് ഖുർആൻ പഠിക്കാൻ, തജ്വീദ് പഠിക്കാൻ, ഹിഫ്ള് പഠിക്കാൻ എത്ര എത്ര വലിയ സ്ഥാപനങ്ങളുണ്ട്, ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി മക്കളായാലും മുതിർന്നവരായാലും ഉമ്മമാരായാലും ഉപ്പമാരായാലും അവർക്കൊക്കെ പഠിക്കാൻ ഇന്ന് ഒരുപാട് അവസരങ്ങളാണല്ലോ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഖുർആനിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ റമദാനില് ഖുർആൻ കൂടുതൽ അടുത്തറിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ആലോചിക്കുക, പരിശുദ്ധ റമദാനായിട്ട് ഞാൻ എത്ര പേജ് ഖുർആൻ ഓതി, എത്ര ജുസ് അള്ളാഹുവെ ഞാൻ ഓതി തീർത്തു എന്ന് നാം ഓരോരുത്തരും ഒന്ന് പരിശോധിക്കുക, ഒന്ന് ആത്മവിചാരണ നടത്തുക. എന്നിട്ട് എന്നിട്ട് ഇൻഷാ അല്ലാ ഇന്ന് മുതൽ തന്നെ ഞാൻ ഖുർആൻ ഓതാൻ തീരുമാനിച്ചു, ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കാൻ തീരുമാനിച്ചു എന്ന് നാം ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കണം. ഈ റമദാനിൽ തന്നെ ഏതൊരു സുന്നത്തായ കാര്യം ചെയ്താലും അതിനല്ലാഹു ഫറലിന്റെ കൂലിയാണല്ലോ. ഏത് ഫറല് ചെയ്താലും അതിന് എഴുപത് ഫറലിന്റെ കൂലിയാണല്ലോ. ഖുർആനിന് ഒരു ഹറഫിന് പത്ത് കൂലിയാണെങ്കിൽ റമദാനിൽ അത് പത്തല്ല, വലിയ കൂലിയാണല്ലോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ ധാരാളം ഓതിയിട്ട് ഹൃദയത്തിന് സമാധാനമുണ്ടാക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണേ, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ലഭിക്കും. എങ്ങനെയാണ് അള്ളാഹുവിനെ ഓർക്കല്? ഖുർആൻ പാരായണം ചെയ്യലിലൂടെ അള്ളാഹിനെ ഓർക്കാൻ കഴിയും, ദിക്ർ ചൊല്ലുന്നതിലൂടെ അള്ളാഹിനെ ഓർക്കാൻ കഴിയും, അള്ളാഹിനെ കുറിച്ച് കേൾക്കുന്നതിലൂടെ അള്ളാഹിനെ ഓർക്കാൻ കഴിയും. അങ്ങനെയാണ് ഈമാനിന്റെ വർധനവുണ്ടാകുന്നത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം മുഅ്മിനൂൻ. ആരാണ് മുഅ്മിനെന്നറിയോ? ഇദാ ദുക്കിറല്ലാഹ്, അള്ളാഹിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ വജിലത്തു ഖുലൂബുഹും, അവർ അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പിടപെടക്കും. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ഖുർആനിന്റെ പാരായണം കേൾക്കുമ്പോൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ സാദത്തുഹും ഈമാനാ, അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുകയാണ്. അപ്പോ ഖുർആൻ പാരായണം കേൾക്കുമ്പോ ഈമാനിൽ വർധനവുണ്ടാവും. ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ മനസ്സിന് സമാധാനമുണ്ടാകും. ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസം ലഭിക്കും. കണ്ണുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ കണ്ണിന് നല്ല ആനന്ദവും കുളിർമയും ലഭിക്കും. ഇങ്ങനെ ഇഹത്തിലും പരത്തിലും വലിയ നേട്ടങ്ങൾ മാത്രം നമുക്ക് സമ്മാനിക്കുന്ന ഒന്നാണ് കലാമുല്ലാ, അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക, ഈ വിശുദ്ധ റമളാനിൽ വിട പറയുന്നതിന് മുമ്പ് ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖത്തമെങ്കിലും, ഒരു മുഴുവനായിട്ട് ഖുർആൻ ഒരൊറ്റ തവണയെങ്കിലും ഒരൊറ്റ തവണയെങ്കിലും പാരായണം ചെയ്യുമെന്ന് നാം ഓരോരുത്തരും തീരുമാനിക്കണം കേട്ടോ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.